Cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമായി. കൃഷിയിടങ്ങൾക്ക് ഏറെ ഭീഷണി ഉയർത്തുന്നവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. വളരെ വേഗത്തിൽ വംശവർദ്ധനവ് നടത്തുന്ന ഇവയ്ക്ക് ആറ് വർഷം മുതൽ പത്ത് വർഷം വരെ ആയുർദൈർഘ്യമുണ്ട്. കൃഷിയിടങ്ങളെ നാമാവശേഷമാക്കുന്ന ഇവയെ കണ്ടാൽ ഉടൻ തന്നെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് cherupuzha കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു. cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമായി. കൃഷിയിടങ്ങൾക്ക് ഏറെ ഭീഷണി ഉയർത്തുന്നവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. വളരെ വേഗത്തിൽ വംശവർദ്ധനവ് നടത്തുന്ന ഇവയ്ക്ക് ആറ് വർഷം മുതൽ പത്ത് വർഷം വരെയാണ് ആയുർദൈർഘ്യം. കൃഷിയിടങ്ങളെ നാമാവശേഷമാക്കുന്ന ഇവയെ കണ്ടാൽ ഉടൻ തന്നെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
അതിനെ നശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ, ഉപാധികൾ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അതിനെ ആകർഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമ്മളൊരു ചണച്ചാക്ക് നനച്ചിട്ട് അതിൽ ആഫ്രിക്കൻ ഒച്ചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പിന്നെ പച്ച പച്ചക്കറി വിഭവമായ ഈ കേബേജിൻ്റെ ഇലകളും അതുപോലെ തന്നെ പപ്പായയുടെ ഇലകളും നമ്മൾ ഈ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിക്കുന്നതിന് വേണ്ടി അവിടെ സംഭരിച്ചു കൂട്ടി ആഫ്രിക്കൻ ഒച്ച് വന്ന ഉടനെ തന്നെ അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മിശ്രിതം തയ്യാറാക്കുകയാണ് വേണ്ടത്. പുകയില പുകയില ഒന്നര ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച തിളപ്പിച്ചെടുത്ത് കുറുക്കിയെടുത്ത് അതിൽ അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ മിശ്രിതം തയ്യാറാക്കിയതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിച്ച് കംപ്ലീറ്റ് നശിപ്പിക്കാൻ സാധിക്കും. തുരിശ് ഇല്ലെങ്കിൽ തുരിശ് പുകയില കഷായം തയ്യാറാക്കുന്നില്ലെങ്കിൽ അതിന് പകരം അക്ടാറ എന്ന് പറയുന്ന ഒരു കീടനാശിനി ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി, അതുപോലെ തന്നെ ഈ അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് രണ്ടും കൂടി മിക്സ് ചെയ്ത മിശ്രിതം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കും. അത് തന്നെ നമ്മുടെ കൃഷിയിടങ്ങളെ കംപ്ലീറ്റ് നാമാവശേഷമാക്കാൻ വേണ്ടി ഈ ജീവിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ജീവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അതിദ്രുതഗതിയിലുള്ള പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് മുട്ടകൾ ഇത് ഇട്ട് പുതിയ ജീവികൾ ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു സവിശേഷത ആറ് വർഷം മുതൽ പത്ത് വർഷം വരെ ആയുർദൈർഘ്യം ഇതിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇത് എവിടെയെങ്കിലും കണ്ടെത്തുന്നുണ്ടെങ്കിൽ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷിയിടങ്ങൾ പൂർണ്ണമായും നശിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ് കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.